എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം ഇവിടെ എത്തിയ ആരെയും ഞങ്ങൾ എന്നാണ് ഞങ്ങളുടെ വിശ്വാസം ഈ പ്രോഗ്രാമിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളിപ്പം ഞങ്ങൾക്ക് നൽകിയ ഈ കയ്യടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുന്നവർ നിങ്ങൾ ഓഡിയൻസ് എന്നുള്ളൊരു വ്യത്യാസം നമ്മുടെ ഈ പ്രോഗ്രാമിനില്ല നമ്മളത് ഒന്നിച്ചാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാമിൻ്റെ പല ഭാഗങ്ങളിലും നിങ്ങളും ഞങ്ങളോടൊപ്പം പങ്കാളികളാകണം അതിനായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു എല്ലാവർക്കും നല്ല ഒരു ഇപ്പൊ സംശയം ചോദിച്ചു എന്താണ് ഞാൻ തന്നെ ഇങ്ങോട്ട് ലഗേജിലാ പോകുന്നത് അതെ ഒരു സംശയവും രണ്ടുമൂന്നു ചോദിച്ചിട്ടുണ്ട് അതൊന്ന് ക്ലിയർ ഞാൻ എവിടെ ചെന്നാലും സംശയമാണല്ലോ എല്ലാവർക്കും ദ്വീപില് നിങ്ങള് നായകനായിട്ട് അഭിനയിച്ചപ്പോ നായികയായിട്ട് വന്നത് ബോംബെയിൽ നിന്നുള്ള മല്ലിക കൂർ എന്നൊരു താരമായിരുന്നു അത് എന്തുകൊണ്ടാണ് മലയാളത്തിൽ താരം ഉണ്ടായിരുന്നിട്ടും ബോംബെ കൊണ്ടുവന്നതെന്ന് ഒരാൾ സംശയം ചോദിച്ചു ബോംബെ കൊണ്ടുവരാൻ കാര്യം മറ്റൊന്നും കൊണ്ടല്ല എന്റെ ഹൈറ്റും കണ്ടില്ല അതുകൊണ്ടാ അതുകൊണ്ടാണ്

അതാണ് വേണ്ടത് സ്ഥലം വേറെയാണ് അതുകൊണ്ടാണ് ചിലപ്പോൾ പറയാൻ പറ്റുമല്ലോ ഓക്കെ അപ്പൊ ഇനി അറിയേണ്ടതാണെന്ന് വെച്ചാൽ ഇനി ചോദ്യം അതെ അതെ ഇപ്പൊ അവിടെ ചെന്ന കഴിഞ്ഞാൽ അവിടെയുള്ള ഭാഷയൊക്കെ അറിയോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയോയ് അതല്ല ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാം അത് ഒന്ന് ട്രാൻസ്ലേറ്റ് മലയാളത്തിൽ ചോദിക്കാം നിങ്ങൾ അത് ട്രാൻസ്ലേറ്റ് അതെ നിങ്ങൾ ഒരു പശുവിനെ വന്നിട്ട് ഈ പശുവിന്റെ കാര്യം അല്ല ഇംഗ്ലീഷ് അറിയോന്ന് അറിയണ്ട അല്ല പശു ഒക്കെ നാട്ടില് ചെറിയ സംഭവം സംഭവല്ലോ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് എന്താണ് നീ പശുവിനെ കറക്കുന്നു അതായത് പശു പെട്ടെന്ന് അഴിഞ്ഞുപോയി നീ പശുവിനെ കെട്ടി ഇംഗ്ലീഷിൽ പറയാ എനിക്ക് നിന്റെ സാറേ ആര് ഞാൻ തന്നെ ബുദ്ധിമുട്ടിക്കേണ്ടത് ഇപ്പൊ പശു പെട്ടെന്ന് അഴിഞ്ഞുപോയി നന്നായിട്ടുണ്ട് അത്ഭുത ദീപ് എന്ന സിനിമയിൽ നിങ്ങൾ കുതിരപ്പുറത്തൊക്കെ പോയി ഇപ്പൊ ഹോളിവുഡിൽ നിങ്ങൾ പോയി അഭിനയിക്കുമ്പോ അവർ റിയാലിറ്റിയിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നു മനസ്സിലായില്ല അപ്പൊ കാട്ടിൽ ഒറിജിനൽ കാട്ടിലായിരിക്കും ഷൂട്ടിങ് അതെ അപ്പൊ ഈ കുതിരപ്പുറത്തിന് പോകുമ്പോ ഞാൻ പോകുന്നു വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യണ്ട വെറുതെ മതി എല്ലാം സിംഹം വന്നു ചെയ്തോളും അപ്പൊ ഒരു സംശയം കൂടി ചോദിച്ചിട്ടുണ്ട് അതായത് നിങ്ങൾ കുതിരപ്പുറത്ത് ഒറിജിനൽ അഭിനയിച്ചത് ഡൂപ്പ് ഉപയോഗിച്ചില്ലല്ലോ എനിക്ക് ഡ്യൂപ്പ് ഇടുന്നെങ്കിൽ ആറുമാസം പ്രായമുള്ള കൊച്ചിനെ കിട്ടുന്നു അതിനൊക്കെ ഞാൻ തന്നെ ഓക്കെ അപ്പൊ ഇങ്ങനെ കുതിരപ്പുറത്ത് പോയപ്പോ അതിനുള്ള അനുഭവം എന്താണെന്നൊന്നും പറയാവോ കുതിരപ്പുറത്ത് പോയപ്പോ ഭയങ്കര അനുഭവമായിരുന്നു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കുതിരക്ക് തന്നെ മനസ്സിലായത് കുതിരയുടെ പുറത്തൊരാളുണ്ടെന്ന് ഓക്കെ ഈ ഹോളിവുഡിൽ അഭിനയിക്കുന്ന നായകന്മാരെ നിങ്ങൾക്ക് അറിയുമോ ഏകദേശം എന്നെക്കാൾ ഉയരം കൂടിയ കൂടി പൊക്കത്തിൽ അവരൊക്കെ ഒരിക്കലും ൾ പൊക്കം കുറഞ്ഞോട് മുമ്പിൽ അമിതാബൻ നെളിഞ്ഞു നടക്കുന്നില്ല അമിതാബച്ചൻ പോലും ജന പ്രത്യേക ഘട്ടങ്ങളിൽ പൊക്കം കുറഞ്ഞ ആൾക്കാരുടെ മുമ്പിൽ നട്ടൽ വളക്കേണ്ടി വരും ഇത്ര ആൾക്കാർ മുമ്പ് വെച്ചിട്ട് അങ്ങനെ അഹങ്കാരം പറയട്ടെ പൊക്കത്തെ അങ്ങനെ ഒന്നും പറയേണ്ട ആവശ്യമില്ല പൊക്കം കൂടി ആളുകൾ പൊക്കം കുറഞ്ഞോട് മുമ്പിൽ വളക്കേണ്ടിവരും താൻ നട്ടൽ വളക്കണ്ട പക്ഷേ ഞാൻ പറയട്ടെ ഇത്രയും ചോദ്യം എന്റെ അടുത്ത് ചോദിച്ചു ഒറ്റ ചോദ്യം അങ്ങോട്ട് ചോദിക്കാം കൃത്യമായിട്ട് പറയണം ഒരു ചോദ്യമാണ് ഇവർ കേൾക്കണ്ട സ്വകാര്യമാണ് പറയാം മണ്ട ഇപ്പൊ നട്ടല് വളച്ചില്ല എന്റെ ഉന്നി ഇപ്പൊ മനസ്സിലായി

ഒരു പ്രത്യേക അറിയിപ്പ് നമ്മളുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ ഉള്ള നിങ്ങൾക്കെല്ലാം സുപരിചിതരായ ചാക്കോമാഷ് എത്തിയിട്ടുണ്ട് വളരെ തിരക്കുള്ള മനുഷ്യനാണ് അദ്ദേഹം എല്ലാ തിരക്കും മാറ്റിവെച്ചിവിടെ എത്തിക്കുകയാണ് അപ്പൊ ഇനി ഏതായാലും പരിപാടിക്ക് ഒരു ഇട്ടുകൊണ്ട് ഉദ്ഘാടന ചടങ്ങ് നടത്താൻ നീ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് ും ഷും പ്ലൈനിൽ കേറുമ്പോ മാത്രം ഇട്ടാൽ മതി പറഞ്ഞു പറഞ്ഞു നിങ്ങൾ എടാ അങ്ങനെ തോന്നി വേഷത്തിലൊക്കെ കേരളല്ല അത് ഞാൻ കുറച്ച് തുണി ഞാൻ നിക്കാൻ പറ്റും ഇവിടെ ട്രൗസർ വരെ ഇട്ടിട്ട് ആൾക്കാർ നടക്കുന്നുണ്ട് പിന്നെ വേലായത് അത് ട്രൗസർ അല്ല ട്രാവൽസറല്ലേ അഴിക്കാൻ പറഞ്ഞു പിന്നെ അഴിച്ച പിന്നെ കൊണ്ടുവന്ന് സർക്കസ് കളിക്കാ സർക്കസ് കളിക്കാന്ന് പറഞ്ഞിട്ട് സർക്കസ് കളിക്കാനാ എടാ ഈ സ്റ്റേജ് ഒക്കെ കെട്ടാനും ഇവിടെ വരുന്ന ആർട്ടിസ്റ്റുകൾ ചായയും ഒക്കെ എടുത്തു കൊടുക്കാനും വേഷങ്ങളൊക്കെ എടുക്കാനും കൊണ്ടു വന്ന ഒരു സഹായത്തിനെന് അത് മാത്രമല്ല സർക്കസ് കളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് എടാ അങ്ങനെ സർക്കസ് കളിക്കാൻ പറ്റുമോ പഠിച്ചു പ്രാക്ടീസ് ചെയ്ത ചെയ്ത് ഞാനിവിടെ കളിക്കാൻ പറ്റും നീ തെരുവിലെ മാജിക് ഒക്കെ കളിച്ച് നടന്നുവെച്ചാ അതൊക്കെ വന്ന് കളിക്കാനുള്ള സ്ഥലത്ത് ഇത് കേരളല്ല കേരളല്ലത് ലണ്ടൻ അത് ലണ്ടൻ അത് ലണ്ടൻ എന്ത് ലണ്ടൻ അത് ഷാപ്പ് മനുഷ്യന്മാർക്കും മലയാളിക്കും സംസാരിക്കാനും കൂടി പറ്റില്ല പ്രാവശ്യം ഒന്നും കുട്ടികളും ഒരു ഇംഗ്ലീഷ് പറയണോ ഒന്നാമെന്നെ പറഞ്ഞിട്ട് നീ നീ അതെ ഞാനേ പൂവൻ ഒന്നാമത്തെ നിങ്ങളടുത്ത് നിൽക്കില്ലെങ്കേ ഇതുവരെ പണ്ടാ കാശും ഞാൻ ഞാനെല്ലാം ശരിയൊക്കെ കാശും തരാം നീ നീപ്പ സ്റ്റേജിന്റെ പിന്നിലേക്ക് പോകും പിന്നിലൊന്നും പോകാൻ പറ്റില്ല അവിടെ സിനിമ നടന്മാര് ഒക്കെ ഇരിക്കുന്നു ആകെ എന്നാ അവിടെ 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 ഒരു ഇരിക്കുന്നത് പ്രിയമുള്ളവരെ നാട്ടിലെ നമ്മുടെ ഹോട്ടത്തിലൊക്കെ പണിയെടുക്കണ ആളപ്പം ഈ വക സഹായങ്ങൾക്ക് വേലാതിലെ പറ്റുമെന്ന് കരുതി കൊണ്ടുവന്നാണ് നിങ്ങളൊന്നും ധരിക്കരുത് പ്രിയമുള്ളവരെ ഇവിടെ ഡോളറുകൾ സംഭാവന ചെയ്ത് ഈ പരിപാടി വിജയിപ്പിച്ച ഒരുപാട് ഇവർക്ക് ഹെൽപ്പുകൾ ചെയ്തിട്ടുള്ള ശ്രീ ചാക്കോമാഷി ഇവിടെ എത്തിയിട്ടുണ്ട് അദ്ദേഹം നാട്ടിലെ ചാട്ടുളി പോലത്തെ പ്രസംഗം കൊണ്ട് യുവാക്കളുടെ ഹരമായി മാറിയ പ്രകൽപ്പം പ്രാസംഗികരായിരുന്നു ആറേഴ് വർഷം റേഡിയോയിൽ കൂടി വാർത്തയെല്ലാം വായിച്ച് സുപരിചിതനായ ചാക്കോ ചാക്കോമാഷി ഇപ്പം നിങ്ങളോടൊപ്പം ഇവിടെ സെറ്റിലായിരിക്കുകയാണ് എന്തായാലും

ഇങ്ങനെ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇതിന്റെ കമ്മറ്റിക്കാർ ഈ നാട്ടുകാരെ മുഴുവൻ ഊ ഊ ഊ ഊ ഊ ഊ ഊണുറക്കൊഴിച്ച് ഞാൻ പറഞ്ഞോളാ പറഞ്ഞുറക്കൊഴിച്ച് നടത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് കുട്ടികളെ കൂക്കണ്ട മഹാനായ നെഹ്റുജിക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടായിരുന്നത് പൂ പൂ പൂക്കളേ പൂക്കളും എന്തിനാ പൂക്കളും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞോടാ പറഞ്ഞോടേ പൂക്കളും കുട്ടികളും അത് രണ്ടു ആയിരുന്നു അപ്പൊ അതുകൊണ്ട് ആ ഒരു സംസ്കാരം നമ്മളാരും മറക്കരുന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കൾ ഉപസംഹരിക്കുന്നു എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച എല്ലാവർക്കും നന്ദി പ്രത്യേകിച്ച് ഈ മൈ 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 ഫ്രണ്ട് ഫ്രണ്ട് പ്രഭാകരനും ഈ എല്ലാവിധം നന്ദി അറിയിക്കുന്നു നന്ദി നന്ദി നമസ്കാരം നന്നാ നന്ന നന്നായി മലപോലെ ഒന്ന് മഞ്ഞുപോലെ പോയി മൊത്തത്തില് കൊള്ളാക്കാനായിട്ടിരിക്കണോ ഞാൻ ഇപ്പൊ പറഞ്ഞില്ല നാട്ടുകാർ ചെയ്ത സ്റ്റേജിന്റെ കലാപരിപാടികൾ തുടങ്ങാൻ സർക്കസ് ഞാൻ പറഞ്ഞിട്ട് വില ഇത് സർക്കസ് കളിക്കാനുള്ള സ്ഥലല്ലാണിത് ഇങ്ങനെ സാധനങ്ങളൊക്കെ നീ ഇപ്പൊ ഇവിടെ ഇറങ്ങിയേ അതിന് സമയം ഉണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച ആൾക്കാരൊക്കെ സമ്മതിച്ചവസരം തരാം പറ്റില്ല അവിടെ ഇറങ്ങിട്ട് ഇപ്പൊ ഡാൻസ് ആണ് പ്രിയമുള്ളവരെ അതെ നടക്കില്ല പ്രിയമുള്ളവരെ എന്തായാലും നമ്മുടെ ോക്കുന്നൊരു അടിപൊളി ഡാൻസ് ഉണ്ട് അതിനു മുമ്പ് നമ്മുടെ വേലായുധൻ ഒരു സർക്കസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും സർക്കസ് അപ്പൊ ഞാൻ നമ്മൾ നമ്മൾ പലതരം സർക്കസുകൾ കണ്ടിട്ടും ഒരു കാണിച്ച പോലെ റ്റോ അത് തമിഴില് പറയാൻ കിട്ടണ്ടേ നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കട്ട മൂന്നെ നോക്കണം ഇതാ നിങ്ങൾക്കുണ്ട് ആങ്ങളെ പെങ്ങൾ മരും ഒരു ഞങ്ങൾ അതൊക്കെ പറയാറുണ്ടെങ്കിൽ മിണ്ടാറില്ല സുഹൃത്തുക്കളെ ഒരു വേണ്ടി

നീ പറയാന്ന് ഞാൻ കുടിക്കലാ സർക്കസ് നിങ്ങള് അത് അങ്ങനല്ല കുടിച്ചാ മതി ഒരു ദിവസം അതായത് എനിക്കൊരു ദിവസം കുടിക്കാനും കുടിക്കാനും ഒറ്റ പാക്കറ്റ് വെള്ളം നിങ്ങൾ പറഞ്ഞു പറയുമ്പോ നിങ്ങൾ ഒത്തിരി കുടിക്കണ്ടോണ്ട് ആ ഞാൻ കുടിച്ചോണ്ട് ഇതാ ഒരു ഇത്തിരി ദിവസം കുടിക്കാൻ പറ്റില്ല എന്റെ അമ്മ വേണ്ടോ വേണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ നിങ്ങളുടെ നിങ്ങൾ കുടിക്കേണ്ട ഞാൻ കുടിച്ചോളാംന്ന് പറഞ്ഞില്ലേ സൂചിക്കലേ ഇതാ ഒരു വേണ്ടി പറ്റില്ലല്ലോ വേണ്ട പറ്റില്ല ഞാൻ വേറൊരു മാജിക് കാട്ടാ അതുകൊണ്ട് കുഴപ്പമില്ല നിങ്ങൾക്ക് അതുകൊണ്ട് കുഴപ്പമില്ല പക്ഷെ എന്നെ വേണ്ട നിങ്ങൾ വേണ്ട ഒരു മാജിക് ആദ്യം ഒരു അതൊക്കെ കാട്ടാദ്യ സൂചിക്കില്ലേ ഇതാ ഒരു വേണ്ടി ഒരു മനുഷ്യ സൂക്ഷിച്ച് നിങ്ങളുടെ മുമ്പിൽ വെച്ച് കാട്ടാൻ പോകുന്ന ഒരു മാജിക് സൂചിക്കളെ ഒരു ചാൻ വഴിന് വേണ്ടി ഇതാ നോക്കണം ഒരു ടവ് എൻ്റെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞൊരു വാച്ച് ഇതാ നിങ്ങടെ ഒരു കല്ലു കൂടെ എടുത്ത് ഏഹ് ഒരു കല്ലുങ്ങാ സൂചിക്കളെ നിങ്ങൾക്കുണ്ട് ആ നില പെങ്ങലുമായിരുന്നു ഒരു ചാൻ വേണ്ടിന് വേണ്ടി ഈ ടവൻ്റെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞ വാച്ച് ഇതാ നോക്കണം നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഒന്ന് മതി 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 അവിടെ ഇക്കറ്റ കാണിച്ചതാന്ന് പറഞ്ഞില്ലേ സുഹൃത്തുക്കളെ അടുത്ത മേജിക്ക് എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ് എന്നാലും കുഴപ്പമില്ല പ്രശ്നമില്ല പ്രശ്നമില്ലാട്ടോ ഒരു ട്രിക്ക് ആണ് മാത്രമേ ഉള്ളൂ ഒരു ഇരുമ്പിൻ്റെ വളയടുത്തേ ഇതാ നോക്കുന്ന സുഹൃത്തുക്കളെ ഒരു ഇരുമ്പ് വളയത്തിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ ഒരു രംഗമാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്കുണ്ട് അങ്ങനെ പെങ്ങളുമാരും എവിടേക്കാ പോണു ആരുടെ ഈ രണ്ടാള് ഞാനിങ്ങളും അപ്പൊ ഇത് എന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സർക്കസ് അറിയില്ല നിങ്ങൾ കാട്ടണ്ട കാട്ടണ്ടോളാന്ന് പറഞ്ഞില്ലേ രണ്ടാൾ നിങ്ങൾ ഒന്നും ചെയ്യേണ്ട ഞാൻ ഞാൻ സർക്കസ് കാട്ടണേ നിങ്ങൾ അവിടെ നിന്ന സഹായത്തിന് നിന്നാമതി പറഞ്ഞില്ലേ ഇതാ ഈ ഇരുമ്പോളീതിൻ്റെ ഉള്ളിൽ കൂട്ടായ രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ കിടക്കുന്ന രംഗമാണ് നിങ്ങൾക്കുണ്ട് അങ്ങനെ പെങ്ങൾമാരും ഇതാ നോക്കണം സുഹൃത്തുക്കളെ ഇതിന്റെ ഉള്ളി കൂടെ കയറി ഒരു ഒന്നാമത്തെ പണ്ടാറുടെ ഞാൻ വേഗം എവിടെയും വെക്കുവോ പത്തിന്റെ വയസ്സതിൻ്റെ ഉള്ളിണ്ട് കേറിന്റെ ഉള്ളിൽ കൂടെ സൂചിക്കളെ ഒരു ചാൻ വഴിന് വേണ്ടി രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ ഒരു ഇരുമ്പോലേറ്റിന്റെ ഉള്ളിൽ കൂടെ കയറുകയാണ് നിങ്ങൾക്കൊണ്ട് അങ്ങനെ മെങ്ങലും ഇതാ നോക്കണം അങ്ങനെ പറ്റുമോ രണ്ടാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറുന്നിങ്ങോട്ട് തന്നത് ഞാൻ കാണിച്ചോളാം നിങ്ങൾ കാട്ടിൽ പറഞ്ഞത് സൂചിക്കലേ ഇതാ നോക്കണം ഒരു ചാൻ വരുന്ന വേണ്ടി രണ്ടു മനസ്സ് സുഹൃത്തുക്കൾ ഇരുമ്പോളെ ഉള്ള കൂടെ കയറണം ഇത്തിരി ബുദ്ധിമുട്ടി എന്നാലും അറിയണ പ്രശ്നമില്ല സൂചിക്കളെ ഇതാ ഒരു വരത്ത തിക്കിന്റെ ഇടക്ക് ഉണ്ടാക്കലേ പറഞ്ഞിട്ട് കാണിച്ചാൽ മതി സൂക്ഷിക്കളെ ഇതാ നോക്കണം ഞാൻ ഞാൻ പറഞ്ഞ മാതിരി കാട്ടു കുട്ടി കയറില്ല ഞാൻ പറഞ്ഞ മാതിരി കാട്ട് നിങ്ങളുടെ വലത്ത കൈ ഇതിന്റെ വലത്ത കൈ എടുത്ത് വലുത്തറിയില്ലേക്ക് പോ നിനക്ക് പറ്റ ഞാൻ തത്താലും ശരിക്കേ എന്തോശം മറ്റേ ഇരിക്കാൻ ഇരിക്കേ എടുത്ത കൈ എടുത്ത കൈ പൊന്തല്ലേ കൈ ഞാൻ തിരിയട്ടെ ഞാൻ തിരിയട്ടെ അവിടേക്ക് കൈ പേപ്പിടിക്കാൻ പറമ്പ് അവിടേക്ക് മൂട് പൊന്തിക്കണു കൊണ്ടോ കേട്ടത് എന്ത് നോക്കിട്ടാണോ അത് വന്ന് ശ്വാസം വേണ്ടാത്ത പണിക്ക് പറയണ്ടോന്ന് ആ കഴിഞ്ഞു എന്റെ കുത്തിപൊട്ടിട്ട് കണ്ടില്ലേ വില ഇത് എല്ലാ സർക്കസ് വരും അങ്ങനെയാണ് ആദ്യം വാച്ച് മേടിച്ച് കുത്തിപ്പൊട്ടിക്കും പോവാൻ നേരത്ത് ഒരു കേടും കൂടാതെ ആ വാച്ചും ഇങ്ങോട്ട് തിരിച്ചു തരും അതൊക്കെ സർക്കസ് ഞാൻ പഠിക്കണല്ലോ